അമേരിക്കൻ പ്രോഡക്ട്സിലൊക്കെ മായമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ?
കുറച്ച് അതെ,
എല്ലാവർക്കും അമേരിക്കൻ പ്രോഡക്ട്സിനോട് ഭയങ്കര അതെ, ഭയങ്കര കാര്യമാണ്.
നമ്മളങ്ങനെ വിശ്വസിക്കുന്നത്. അതെ അതെ
അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാം ശുദ്ധമാണ്, നമ്മുടെ ഇവിടെയുള്ള പോലെ മായമൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്.
അതെ അതെ
പക്ഷെ അതിനെയൊക്കെ ഞെട്ടിക്കുന്ന, അതിനെയെല്ലാം ഭേദിക്കുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ വരുന്നുണ്ടല്ലോ.
അതെ,
അതായത് അമേരിക്കൻ കൺസ്യൂമർ റിപ്പോർട്ട്, അതെ, CR report.
CR
അതിൽ പറയുന്നത് ഓർഗാനിക് എന്ന് പറയുന്ന പ്രോഡക്ട്സിൽ പോലും വലിയ രീതിയിൽ മായമുണ്ട് എന്നല്ലേ?
വിഷാംശമുണ്ടെന്നാണ് പറയുന്നത്.
അത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല കേട്ടോ.
ആ അമേരിക്കയെ സംബന്ധിച്ച് ശരിയാണ് ബ്രജിത, ഈ റിപ്പോർട്ട് അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു വലിയ മുന്നറിയിപ്പാണ്.
ഉം.
കൺസ്യൂമർ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത് വളരെ ലോകത്തിലെ ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള ലാബറട്ടറി ടെസ്റ്റിങ്ങും ഉപഭോക്തൃ സംഘടനകളിൽ ഒന്നാണ് ഈ അമേരിക്കൻ കൺസ്യൂമർ റിപ്പോർട്ട്സ് എന്ന് പറയുന്നത്. അതിനെ അങ്ങനെയാണ് കാണുന്നത്.
ഉം.
ആക്യുറസിയുള്ള ലാബറട്ടറി ടെസ്റ്റാണ് നടത്തുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ പല പല ചില ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ നമ്മൾ ലോകത്തെ ഏറ്റവും കൂടുതൽ മികച്ച ടെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം തേൻ ഉൽപ്പന്നങ്ങൾ, തേനിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മായമുണ്ടെന്ന് ആൾക്കാർ വിശ്വസിക്കുന്നത്.
ഉം.
ഒറിജിനൽ ആണോ എന്ന് ചോദിക്കുക, ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിക്കല്ല.
ഏ.
ഇപ്പം തേൻ വിപണനം ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കത് കൃത്യമായിട്ട് പറയാൻ കഴിയും.
ഉം.
അപ്പോൾ അതിനകത്ത് ഈ നമ്മുടെ ടെസ്റ്റുകളിലൊക്കെ വിജയിക്കുന്ന മിക്കവാറും ലോകത്തിലെ ഏറ്റവും കണിശമായ പിന്നെ ടെസ്റ്റിംഗ് സംവിധാനമുള്ളത് പിന്നെ ജർമ്മനിയിലാണ്.
ഉം. ഉം.
ഇവിടെ ടെസ്റ്റിൽ വിജയിക്കുന്ന മിക്കവാറും അവിടെ പോകുമ്പോൾ അത് വിജയിക്കണമെന്നില്ല.
ആ.
അത്രയും ആക്യുറസി ഉണ്ട് അവർക്ക്. അവരുടെ ഭക്ഷ്യോൽപ്പന്നങ്ങളിലൊക്കെ അവർ നിഷ്കർഷത പുലർത്തുമെന്ന് ഇതുപോലെ തന്നെയാണ് നമ്മൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള നിഷ്കർഷത ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആ. ആ. ഉം. ഉം. അതെ.
ആ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നിടത്ത് നമ്മൾ അതിനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് രണ്ടും കൽപ്പിച്ച് അത് US-ന്റെ ഒരു പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് കഴിക്കാം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അതെ.
ഇപ്പം ഈ ഇന്നലെ വന്ന വലിയ റിപ്പോർട്ടുകൾ ഈ പിന്നെ ഫുഡ് പ്രോഡക്റ്റുകളിൽ നമ്മുടെ ജിംനേഷ്യങ്ങളിൽ പിന്നെ ഉപയോഗിക്കുന്ന ഈ പ്രോട്ടീൻ പൗഡറുകളെ കുറിച്ച് ഇന്നലെ വലിയ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ പ്രോട്ടീൻ പൗഡറുകൾ വളരെ അപകടകരമായ രാസവസ്തുക്കൾ അതിൽ അടങ്ങിയിട്ടുണ്ടെന്നും ഗുരുതരമായ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അതിനകത്ത് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്.
ഓ.
അപ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അമേരിക്കയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്തൊക്കെയാണ് റിപ്പോർട്ടുകൾ, ഞെട്ടിക്കുന്ന റിപ്പോർട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം.
അതെ.
അപ്പോൾ അതിനകത്ത് മസാലകൾ, ബേബി ഫുഡുകൾ, പാക്കേജിങ് വസ്തുക്കൾ, ഇവയിലൊക്കെ മാരകമായ ഭാരലോഹങ്ങൾ എന്ന് വെച്ചാൽ ഈ ലെഡൊക്കെ പോലുള്ള ലോഹങ്ങൾ മാത്രമല്ല, അത് ഡിപ്പോസിറ്റ് ചെയ്ത് ശരീരത്തിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ അപകടകരമായ രീതിയിൽ പുറത്തേക്ക് പോകാതെ കിടക്കുന്നതാണ് ഭാരലോഹങ്ങളുള്ളത്.
ഉം. ഉം. ആ. കിടക്കും. അതെ.
അപ്പം അത്തരം രാസവസ്തുക്കൾ വിഷാംശം അപകടകരമായ തോതിൽ അടങ്ങിയിരിക്കുന്നതാണ് ഈ CR റിപ്പോർട്ടിന്റെ കണ്ടെത്തലുള്ളത്.
ഉം. ഉം.
അപ്പം ഈ ഭാരലോഹങ്ങളുടെ ഹെവി മെറ്റൽസിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്, ഹെവി മെറ്റൽസ് നമുക്ക് എപ്പോഴും അപകടമാണ് ശരീരത്തിന് ഒട്ടും.
ഉം. ഉം. ഉം.
അത് ഹെവി മെറ്റൽസ് വൺസ് നമ്മൾ അകത്ത് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ശരീരത്തിന് പിന്തള്ളാനുള്ള സംവിധാനങ്ങൾ കുറവാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അത് ഡിപ്പോസിറ്റായിട്ട് കിടക്കുകയും ചെയ്യും.
ഉം.
അപ്പം ഇത്തരം ലെഡ് പോലുള്ള വസ്തുക്കൾ, ആഴ്സനിക് പോലുള്ള വസ്തുക്കൾ, കാഡ്മിയം പോലുള്ള വസ്തുക്കൾ, ഭാരലോഹങ്ങളുടെ അളവ് അപകടകരമായ തോതിലാണ് ഈ ചില പ്രോഡക്റ്റുകളുണ്ടെന്ന് ഈ റിപ്പോർട്ട്, CR report പറയുന്നു.
ഓ. ഉം. ഉം.
ഈ മസാലകളിൽ 126 ഉൽപ്പന്നങ്ങൾ നടത്തിയ പരിശോധനകളിൽ ഏകദേശം 1/3 ഉൽപ്പന്നങ്ങളിലും ഉയർന്ന തോതിൽ ഈ പറയുന്ന ഭാരലോഹങ്ങൾ, ഹെവി മെറ്റൽസ് കണ്ടെത്തി.
ഓ, ഞെട്ടിക്കുന്നതാണ്
1/3, ഞെട്ടിക്കുന്നതാണ്. 126 ഉൽപ്പന്നങ്ങളാണ് അത് കണ്ടെത്തിയത്.
കണ്ടെത്തിയത്.
അപ്പോൾ അതിനകത്ത് തന്നെ ഈ മിക്കവാറും ബ്രാൻഡുകളിലൊക്കെ ഉണ്ട് ഇത്.
ഉം.
കുട്ടികളിൽ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും.
ഉം.
അവർ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഇത് ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണം.
നമ്മൾ ഇടയ്ക്കിടെ കേൾക്കും ചില കമ്പനികളുടെ പ്രോഡക്ട്സ് കുട്ടികൾക്ക് ഹാനികരമാണ് എന്നൊക്കെ. പക്ഷെ അവരൊക്കെ പിഴയടച്ചും അതല്ലാതെയും ഒക്കെ പിന്നീട് അതിനെ നീക്കി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്.
അതെ അതെ, തീർച്ചയായും.
വീണ്ടും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള
ഒരു സ്ഥലത്ത് ഇങ്ങനെ പറയുകയും റിപ്പോർട്ട്സുകൾ വരികയും ഒരു സ്ഥലത്ത് നിർലോഭം ഇത് നടക്കുകയും ചെയ്യുന്നു എന്നുള്ള.
അതെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കുട്ടികളുടെ കാര്യത്തിലേക്ക് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കുള്ള ബേബി ഫുഡുകളിൽ ഈ പറയുന്ന ലോഹങ്ങൾ കണ്ടെത്തിയെന്നാണ്. ഏത് ലോഹങ്ങളാണ് ഈ ഹെവി മെറ്റൽസ് എന്ന് ചിന്തിച്ചു നോക്കൂ.
ഉം.
കുട്ടികൾ കഴിക്കുന്നതിൽ പോലും ഹെവി മെറ്റൽസ് കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഈ കസാവ ഉൽപ്പന്നങ്ങളുണ്ട്, കസാവ മാവ്, അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളിൽ 2/3 ഭാഗത്തിലും അനുവദനീയമായ തോതിൽ അനുവദനീയമായ അളവിൽ കവിഞ്ഞ ലെഡിന്റെ സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ചിലതിൽ 2000% വരെയാണ് കൂടുതൽ.
ഓ.
ഒന്ന് ആലോചിച്ച് നോക്കിട്ടെ, 1% 10 അല്ല 100 അല്ല, അനുവദനീയമായതിനേക്കാൾ 2000%.
നമ്മ എല്ലായിടത്തും ലോകത്താകമാനം നമുക്ക് കണ്ടുപിടിക്കാൻ പറയാൻ പറ്റാത്ത അത്രയും തരത്തിലുള്ള പലതരത്തിലുള്ള അസുഖങ്ങൾ, ക്യാൻസർ ആയിക്കോട്ടെ, പലതരം ക്യാൻസറുകളാണ് നമ്മൾ ഓരോ ദിവസം പുതിയ തരത്തിലേക്കാണ് മാറുന്നത്.
ഉം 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 ഉം
എല്ലാം ഇത്തരത്തിലുള്ള പ്രോഡക്ട്സിലൂടെ തന്നെയാണ് പഠനങ്ങൾ ചെന്ന് നിൽക്കുന്നത്, അതിലേക്കാണ് എത്തുന്നത്.
നിൽക്കുന്നതെല്ലാം അവിടേക്കാണ് ചെന്നെത്തുന്നത്. ഇപ്പം ഈ അഡിക്റ്റീവ്സ് ചേർക്കുന്ന അപകടകരകാരികളായിട്ടുള്ള രാസവസ്തുക്കൾ, അഡിക്റ്റീവ്സ് എന്ന് പറയും.
ഉം.
പല ഭക്ഷണങ്ങളിലും ഇപ്പോഴും ഉപയോഗിക്കുന്ന 5 രാസപദാർത്ഥങ്ങൾ അപകടകാരികളാണെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണത്? ബ്രോമിനേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാസവസ്തുവുണ്ട്, പൊട്ടാസ്യം ബ്രോമേറ്റ് എന്ന രാസവസ്തു, പ്രൊപ്പിലപ്രബിൻ, എനിക്കത് വായിക്കാൻ പോലും പറ്റുന്നില്ല, ആ രാസനാമമാണ്.
ഉം. ഉം. ഉം.
ടൈറ്റാനിയം ഡയോക്സൈഡ്, ഇത് കേട്ടിട്ട് തന്നെ പേടിയാവുന്നു.
ആ, പേടിയാവുന്നു.
നമ്മൾ പെയിൻ്റൊക്കെ കൂട്ടുമ്പോൾ അതിനുള്ളിൽ ഉപയോഗിക്കുന്ന പോലത്തെ എന്നൊരു പേരാണ് ടൈറ്റാനിയം ഡയോക്സൈഡ്.
ആ.
അളവ് കുറവാണെങ്കിൽ പോലും അത് അപകടകര കാര്യം, അഡിക്റ്റീവ്സ് ആണ്.
ഉം.
അപ്പം ഈ സാധനങ്ങളൊക്കെ കുട്ടികളിൽ ശ്രദ്ധയിൽ, ഫോക്കസിങ്ങിൽ ഭംഗം വരും, ഹൈപ്പർ ആക്റ്റീവ് ആക്കും കുട്ടികളെ.
ആ.
അങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് ഈ കാരണമാകുന്ന CR report പറയുന്നത്. ഇതിൽ 4 രാസപദാർത്ഥങ്ങൾ നിരോധിക്കാൻ CRൻ്റെ ഇടപെടൽ മൂലം 2023 കാലിഫോർണിയൻ സംസ്ഥാനം നടപടിയെടുത്തു.
ഉം. ഉം.
കാലിഫോർണിയ സ്റ്റേറ്റ് ഈ CRൻ്റെ റിപ്പോർട്ടുകൾ പ്രകാരം 2023 ഒരു നടപടിയെടുക്കുന്നു. അത് ശുഭകരമായ ഒരു നടപടിയാണ്.
ഉം.
അപ്പോൾ അത്രയും അവർ കാര്യമായിട്ട് അതിനെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ഇനി പാക്കേജിങ്ങിലേക്ക് വരുമ്പോൾ പാക്കേജിങ് സമയത്തെ രാസവസ്തുക്കളുണ്ട്.
ഉം.
ഈ അതിൽ കെമിക്കലുകൾ ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് ഈ രാസവസ്തുക്കൾ കലരുന്നു എന്നാണ്.
ഉം.
അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് രസകരമായൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ മറ്റ് ഈ ഹോട്ടലുകളൊക്കെ പോയിട്ട് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിക്കുമ്പോൾ എത്ര അശാസ്ത്രീയമായിട്ടാണ് ചെറിയ ഈ പിന്നെ ഫോയിലിൻ്റെ അകത്ത് കവറിൻ്റെ അകത്ത് ആ ചായ പകർന്നിട്ട് പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് ചായ കൊണ്ടുവരുന്ന ആൾക്കാർ ഞാൻ ധാരാളം ഇപ്പോഴുണ്ട് നമ്മുടെ നാട്ടിൽ, നൂറുകണക്കിന് ഈ തട്ടുകടയിൽ നിന്നൊക്കെ.
ഉം. അതെ.
എന്നിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ചൂട് പോകാതെ ആ പ്ലാസ്റ്റിക്കിൻ്റെ അംശം അതിൽ ഉരുകി ചേർന്നുകൊണ്ട് അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചുകൊണ്ട്, എനിക്കിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എനിക്ക് ഇവിടുന്ന് അത് ചായ ചോദിച്ചപ്പോൾ കോഫി ചോദിച്ചു.
ഉം.
അപ്പോൾ അത് പ്ലാസ്റ്റിക് കവറിൽ തരാമെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ തുടങ്ങുക.
ഉം.
ഞാൻ ചോദിച്ചു, എന്ത് മണ്ടത്തരമായി കാണിക്കുന്നത്, ഇത് ആര് കഴിക്കാനാണെന്ന് ചോദിച്ചപ്പോൾ അവരത് സാധാരണ ഒരു കാര്യം പോലെയാണ്. അപ്പോൾ അതെ അതെ അപ്പോൾ അത് ഇത്തരത്തിലുള്ള ഈ പാക്കേജിങ് പിന്നെ ഇതിനകത്തേക്ക് ഈ ചൂടുള്ള വസ്തുക്കൾ ചെല്ലുമ്പോൾ, ചൂടില്ലാത്ത വസ്തു ചെല്ലുമ്പോഴൊക്കെ ഇത് കലരുന്നുണ്ട് എന്നാണ്.
അതെ, യൂസ്ഡ് ആണ് അവരതുമായിട്ട്.
അപ്പോൾ ഈ പിന്നെ ഇത്തരത്തിൽ പിന്നെ ഈ കെമിക്കൽസ് വിഷരഹിതം എന്ന് പറയപ്പെടുന്ന ഫാസ്റ്റ് ഫുഡ് പാക്കേജിങ്ങിൽ പോലും ഈ PFAS എന്നാണ് ആ രാസവസ്തുവിൻ്റെ പേര്, അപകടകരമായ രാസവസ്തുക്കൾ പെർ ആൻഡ് പോളിഫ്രോറോക്കി എന്നാണ് സബ്സ്റ്റൻസ് എന്നാണ് അതിന് മുഴുവൻ പേര്.
ഉം. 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 ഉം.
സബ്സ്റ്റൻസിൻ്റെ മുഴുവൻ പേര് PFAS എന്നാണ്.
ഉം.
അത് കണ്ടെത്തിയെന്നാണ്. ഇതെല്ലാം കേട്ടിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട് ഈ
അതെ, ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ നമുക്ക് തോന്നില്ലേ മാരകമായ എന്തോ ഒന്നാണ് എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൽ ചേർക്കുന്ന പരിശോധിച്ച് നോക്കുമ്പോൾ 100 ഭക്ഷണ ഉൽപ്പന്നങ്ങളിൽ മിക്കതിലും ബയോഫിനോൾ തുടങ്ങിയ പോലുള്ള പ്ലാസ്റ്റിക് ചേർക്കലുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ മിക്സ് അതിലുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ അംശമുണ്ടെന്നാണ്.
ഉം. ഉം.
മറ്റ് ഒരുപാട്.
നമ്മുടെ ഇവിടെ ഒരു വാർത്ത വന്നതാണ്, വാർത്തയായിട്ട് തന്നെ വന്നതാണ്.
ഉവ്വ ഉവ്വ
റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള ഒരു അതായത് റെയിൽവേക്ക്, അതായത് പാസഞ്ചേഴ്സിന് നൽകുന്ന വറുത്തതൊക്കെ ഉണ്ടല്ലോ, പഴംപൊരി അതും ഇതൊക്കെ.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ ഒരു പാസഞ്ചർ ഇതുണ്ടാക്കുന്ന സ്ഥലത്തെ കൂടെ കടന്നു പോവാണ്. അപ്പൊ ഇവര് നല്ല മൊരുമൊരുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്, പ്ലാസ്റ്റിക് കവറുകളില്ലേ, ഇത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ആ മൊരിഞ്ഞത്. ആ
അതിന്റെ കൂടെ ഈ സാധനങ്ങൾ ഇട്ടിട്ട് കഴിക്കുക.
ഓ my God,
അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത് എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കുക.
ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ്ങോട് കൂടി മൊരിഞ്ഞിരിക്കും അല്ലേ?
എന്നിട്ട് അതെ, അതാണ് നമ്മളൊക്കെ വാങ്ങി ഈ ട്രെയിൻ യാത്രയിലൊക്കെ പോകുമ്പോ കഴിക്കുന്നത്. എന്നിട്ട് ഇയാളെ അറിയിച്ചതനുസരിച്ച് ഇയാളവിടെ പ്രശ്നമാക്കി, ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടറൊക്കെ വന്നു. പക്ഷെ അത് വന്നു, അതവിടെ കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നീട് അതിനെക്കുറിച്ച് ആർക്കും, സർക്കാരിന് പോലും ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ്.
അത് വലിയ വലിയ സങ്കടകരവും ഭയപ്പെടുത്തുന്നതുമായിട്ട് നമ്മൾ ഈ അമേരിക്കയിലെ 20% പഴങ്ങളിലും പച്ചക്കറികളിലും അപകടകരമായ കീടനാശിനിയുടെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്നാണ് USDA data പരിശോധിച്ചെന്നും CR കണ്ടെത്തി. USDA American ഒരു അതിനൊരു മാനദണ്ഡമാണ്.
ഉം.
അതിൻ്റെ ഡാറ്റ പരിശോധിച്ചപ്പോൾ CR കണ്ടെത്തിയത് ഈ നമ്മൾ അവിടെ നിന്ന് വരുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും 20% ഈ കീടനാശിനികളുടെ അംശമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് കയറ്റി അയക്കുന്ന പഴങ്ങളിലും പച്ചക്കറികളിലും കീടനാശിനിയുടെ അംശമുണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എത്രയായിരിക്കും അവർ ഇവിടെ കണ്ടെത്തിയത്?
അതെ.
ഇവിടുന്ന് കണ്ടെത്തിയത് എത്രയായിരിക്കും? അതല്ലെങ്കിൽ ഇതൊരു പ്രഹസനമാണോ? അല്ലെങ്കിൽ അമേരിക്കയിൽ ഇത് ഈ മാനദണ്ഡം ഉണ്ടെന്ന് പറയുകയും അവർ ഈ മാനദണ്ഡം എല്ലാം ലംഘിച്ചുകൊണ്ടാണോ അവിടെ ഈ പ്രോഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് അയക്കുന്നത്? ഈ റിപ്പോർട്ട് അങ്ങനെയാണ് പറയുന്നത്, അങ്ങനെ കരുതണം.
അതെ.
അപ്പോൾ ബാക്ടീരിയകൾ മൂലമുള്ള ഭക്ഷ്യ റീകോളുകൾ, ഉൽപ്പന്നം പിൻവലിക്കൽ, റീകോളുകൾ, ഉൽപ്പന്നങ്ങൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ബാക്ടീരിയകൾ പിടിപെട്ടത് മൂലം പിൻവലിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം. അറിയിക്കും. പിൻവലിക്കാം. ഉം.
അപ്പോൾ അത് 41% വർദ്ധിച്ചതായിട്ട് പറയുന്നു. എന്ന് വെച്ചാൽ ബാക്ടീരിയകൾ ബാധിക്കുന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഗുണനിലവാരം വളരെ മോശമാണ്.
നിലവാരം.
ഏതാണ്ട് പകുതി ഉൽപ്പന്നങ്ങൾ, 41% എന്ന് പറയുമ്പോൾ പകുതിയോളം ഉൽപ്പന്നങ്ങൾ അങ്ങനെ ബാക്ടീരിയ ഫംഗൽ ആ എഫക്റ്റ് വന്നിട്ട് മാറ്റുന്നുണ്ട് എന്ന് പറയുമ്പോൾ, കോഴിയിറച്ചി ഫാക്ടറികളിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ അവിടെ പ്ലാന്റുകളിൽ ഉയർന്ന തോതിലുള്ള മലിനീകരണമുണ്ട് എന്ന് കണ്ടെത്തി. എവിടെ? US-ലാണെന്ന് ഓർക്കണം.
അതെ.
അപ്പോൾ അത് കണ്ടെത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകൾ US-ലെ CR ഈ റിപ്പോർട്ട് കണ്ടെത്തിയെങ്കിൽ ഈ CR നൽകുന്ന പ്രായോഗിക നിർദ്ദേശങ്ങളുണ്ട്. ഇത് നമുക്കുള്ള നിർദ്ദേശങ്ങളാണ്, ഇത് നമ്മുടെ ഭാരതത്തിനുള്ള നമ്മുടെ നാട്ടിലുള്ള നിർദ്ദേശങ്ങളാണ്, വ്യക്തികൾക്കുള്ള നിർദ്ദേശങ്ങളാണ്.
ഉം.
ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിവിധ ബ്രാൻഡുകൾ, വൈവിധ്യമുള്ള ബ്രാൻഡുകൾ മാറി മാറി ഉപയോഗിക്കുക. ഒരു സാധനം തന്നെ ഉപയോഗിക്കണ്ട.
ഉം.
അപ്പോൾ ആ ഒരു വസ്തുവിന് അതിനകത്ത് ഇത്തരത്തിലുള്ള മാലിന്യം ചേർക്കലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മായം ചേർക്കലോ ഉണ്ടെങ്കിൽ അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് മാറി മാറി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആവർത്തിച്ച് ഉപയോഗിക്കുക, അപകട സാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കും.
വർദ്ധിക്കുന്നു. ഉം.
മറ്റൊന്ന് നിയന്ത്രിതമായ ഉപയോഗമാണ്. ഇത്തരം ഉൽപ്പന്നങ്ങളൊക്കെ ഈ ഡ്രിങ്കുകളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് ഡ്രിങ്കുകളുണ്ട്, അമേരിക്കൻ ഡ്രിങ്കുകൾ ഒരുപാടുണ്ട്.
ഉം. അതെ.
കൊക്കോകോളയൊക്കെ ആൾക്കാർ കുടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. ചെറുപ്പക്കാരുടെ ഒരു വെള്ളം ജലം പോലെയാണ്, ദാഹജലം പോലെയായിട്ട് അത് മാറിയിട്ടുണ്ട്. ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് അപകട സാധ്യതകൾ കുറയ്ക്കും. നിയന്ത്രിതമായ ഉപയോഗമുണ്ടാവുക. പാക്കേജിങ്ങിലെ കൃത്രിമ വർണ്ണങ്ങൾ, സംരക്ഷണ മാസങ്ങൾ എന്നിവ പരിശോധിക്കുക. നമ്മൾ അതിൻ്റെ ഡേറ്റ് നോക്കുക, അതിൽ വർണ്ണങ്ങൾ ചേർത്തിട്ട്. അപ്പോൾ നമ്മൾ പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ പേസ്റ്റിൻ്റെ ക്വാളിറ്റിയുള്ള പേസ്റ്റിൻ്റെ കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്.
ഉം. ഉം.
അതിനനുസരിച്ച് അതിന് ഓരോന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല പേസ്റ്റ് അതുണ്ട്, അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ഓ. ആ ആ.
റെഡ് മാർക്കുള്ള അതിൻ്റെ പുറകിൽ ഇങ്ങനെ റെഡ് കളറുണ്ട് നീളത്തിൽ, അതുപോലെ ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ഉം. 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 ഉം.
സ്വാഭാവികമായിട്ടും ഗ്രീൻ ആയിരിക്കും ഏറ്റവും നല്ല ഇത്. അപ്പം ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ പിന്നെ പേസ്റ്റാണ് അത്. അപ്പം അതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും ആര് നോക്കുന്നു?
അതെ. നോക്കൂല്ലേ?
ഇത് നമ്മളൊന്നും നോക്കാറില്ല.
അതെ.
അപ്പം എല്ലാ പ്രോഡക്റ്റുകളിലും ഈ മാനദണ്ഡങ്ങളുണ്ട്, നമ്മളത് നോക്കി വാങ്ങണമെന്നാണ്. അപ്പം പാക്കേജിങ്ങിൽ ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ പരിഗണിക്കാമെങ്കിലും അത് പൂർണ്ണമായും സുരക്ഷ ഉറപ്പാക്കുന്നില്ല.
ഉം.
നമ്മുടെ നാട്ടിൽ ഈ ഓർഗാനിക് ഉൽപ്പന്നങ്ങളൊക്കെ ധാരാളമായിട്ട് വിൽക്കുന്നുണ്ട്.
അതെ.
അത് സാധാരണ
അതിനുവേണ്ടി പ്രത്യേക ഷോപ്പ് വരെയുണ്ട്.
ആ ഷോപ്പിൽ ചെന്നാൽ പോലും അത് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റുന്നില്ല.
വരുത്താൻ പറ്റില്ല.
നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസൻ്റെ നേതൃത്വത്തിൽ ഓർഗാനിക് ഉൽപ്പന്നങ്ങളുടെ വലിയൊരു ഷോപ്പ് ശൃംഖലയൊക്കെ അദ്ദേഹം തുടങ്ങാനിരുന്നു. അത് ചെറിയ ചെറിയ ശ്രമങ്ങളൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ തുടങ്ങിയ ശേഷം നടക്കുന്നുണ്ട്, അത്തരം കൃഷികളൊക്കെ നടക്കുന്നുണ്ട്, ശ്ലാഘനീയമാണ്.
ഉം.
എങ്കിലും അതും ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. കടകളിലൊക്കെ ചെല്ലുമ്പം ഇത് ഒറിജിനൽ ആണെന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഓർഗാനിക്കാന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റുകളാണ്.
അതെ.
അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള, കുട്ടികൾക്ക് ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്താനാണ് പറയുന്നത്. കാര്യം ഈ ലെഡിൻ്റെയൊക്കെ അംശം, ഈ പറയുന്ന ഹെവി മെറ്റൽസൊക്കെ കുട്ടികളുടെ ഉള്ളിൽ പോയാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്.
ഉം.
പക്ഷേ സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ KHRA പോലുള്ള kerala റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ kerala ത്തിലേക്ക് വന്നാൽ അവർക്ക് ഈ കാര്യത്തിലൊരു കാര്യമായ ശ്രദ്ധ പുലർത്തുന്നുണ്ട്.
ഉം.
സർക്കാരുമായി ചേർന്നുകൊണ്ട്, ഗവൺമെൻറ്റുമായി ചേർന്നുകൊണ്ട്. ഞാൻ KHRA ഒരു മെമ്പറാണ്.
ഉം.
എൻ്റെ മകന് ഈ ഷോപ്പുകളുള്ളതുകൊണ്ട് എൻ്റെ പേരിലാണ് മെമ്പർഷിപ്പ് ഉള്ളത്.
ഉം.
അപ്പോൾ അവരൊക്കെ ഈ കാര്യത്തിൽ പല സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധിച്ചുകൊണ്ട് അവർ നടത്തുന്നത് ഞാനെപ്പോഴും കാണാറുണ്ട്.
ഉം. ഉം.
ശ്ലാഘനീയമാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹോട്ടലുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുമ്പോൾ പഴയ സാധനങ്ങളും മറ്റു പല കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കാറുണ്ട്. നമ്മുടെ പല ഉൽപ്പന്നങ്ങളെക്കുറിച്ചും ഇത്തരത്തിലുള്ള വാർത്തകൾ വരാറുണ്ട്. അത് എടുത്തതിന് ശേഷം കുഴിച്ചു മൂടി എന്ന് വാർത്തകൾ വരാറുണ്ട്, മറ്റു പലതുമുണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ അതിനകത്ത് ചില ശരിയും തെറ്റുമുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കർശനമായ പരിശോധനാ മാനദണ്ഡങ്ങൾ നമുക്ക് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗത്തിൽ അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നെന്നും ആരോഗ്യപ്രദമാണ് എന്നും ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിൻ്റെയും അതുപയോഗിക്കുന്ന പരിശോധിക്കുന്ന നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെയും വ്യക്തിയുടെയും ബാധ്യതയായിട്ട് മാറുകയാണ്.
ഉം. അതെ.
എന്തായാലും ഈ QR report, American consumer reports നമുക്ക് വളരെ വലിയ ഒരു മാനദണ്ഡമായി കാണേണ്ടിയിരിക്കുന്നു. വളരെ ഗൗരവത്തോടെ, അതീവ ഗൗരവത്തോടെ കഴിക്കുന്ന ഓരോ വസ്തുക്കളും ഇനി കഴിക്കുമ്പോൾ കഴിക്കുന്നത് ശരിയായ വസ്തു തന്നെയാണോ, ശരിയായ രീതിയിൽ തന്നെയാണോ എന്ന്, ശരിയായ സമയത്ത് തന്നെയാണോ കഴിക്കുന്നത് എന്ന് നാം ഉറപ്പുവരുത്തേണ്ടതുണ്ട്.
അതെ.
ഈ റിപ്പോർട്ട് അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.